മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ ചിത്രം ആലപ്പുഴ ജിംഖാനയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. തല്ലുമാലയുടെ വമ്പൻ വിജയം കൂടെ കൊടുത്ത ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ബോക്സിംഗ് പശ്ചാത്തലമുള്ള കോമഡി ആക്ഷൻ എന്റർടൈനർ ആണ്. നസ്ലിൻ, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ്, അനഘ രവി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ചിത്രീകരിച്ചിരിക്കുന്ന ഈ ചിത്രത്തിൽ Franco Francis, baby gene, Shone Joy തുടങ്ങി നിരവധി മികച്ച താരങ്ങളും അണിനിരക്കുന്നു. Alappuzha Gymkhana plan B motion പിക്ചേഴ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭമാണ്. സംവിധായകൻ ഖാലിദ് റഹ്മാനും ജോബിൻ ജോർജും സമീർ കാരാട്ടും സുബീഷ് കണ്ണഞ്ചേരിയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഖാലിദ് റഹ്മാനും ശ്രീനി ശശിധരനും ചേർന്ന് തിരക്കഥ രചിച്ച ഈ ചിത്രത്തിന് രതീഷ് രവിയാണ് സംഭാഷണങ്ങൾ ഒരുക്കിയത്. മറ്റു പ്രധാന സെക്ഷനുകളിൽ നിഷാദ് യൂസഫിന്റെ എഡിറ്റിംഗും ജോഫിൽ ലാലിന്റെ ആക്ഷൻ കൊറിയോഗ്രഫിയും മാഷർ ഹംസയുടെ വസ്ത്രാലങ്കാരവും ശ്രദ്ധ നേടും. കൂടാതെ ചിത്രം Central Pictures, Truth Global Films എന്നിവയുടെ ബാനറിൽ വിതരണം ചെയ്യപ്പെടും. മലയാള സിനിമയിൽ ഒരു വേറിട്ട അടയാളം ഇടാനുള്ള ആലപ്പുഴ ജിംഖാനയുടെ ശ്രമങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.